പൃഥ്വിരാജിന് ഡേറ്റ് ഇല്ല എന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. പിന്നീടാണ് മനസ്സിലായത് അമൃത ടിവിയും പൃഥ്വിരാജും തമ്മിൽ നേരത്തെ ഒരു പിണക്കമുണ്ട്. സമാഗമം പരിപാടിയുമായി ബന്ധപ്പെട്ടോ മറ്റോ ആണ് ആ പിണക്കം. അതോടെ അഭിമുഖത്തിനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. എങ്കിലും അവസാന ശ്രമം എന്ന നിലയിൽ മെമ്മറീസിന്റെ സംവിധായകൻ ജീത്തു ജോസഫിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇനി ഒരാൾ വിചാരിച്ചാൽ മാത്രമേ അഭിമുഖം നടക്കൂ എന്നായിരുന്നു ജീത്തു ചേട്ടന്റെ മറുപടി. അങ്ങനെ ഞാൻ മല്ലിക സുകുമാരനെ വിളിക്കുകയാണ്. ഞാൻ നോക്കട്ടെ മക്കളെ എന്നായിരുന്നു ഉത്തരം. വേറൊന്നും കേൾക്കാതെ മല്ലിക അമ്മ പെട്ടെന്ന് ഫോൺ വെച്ചു. അപ്പോഴും എനിക്ക് പ്രതീക്ഷയില്ല, പൃഥ്വിരാജ് സമ്മതിക്കില്ലായിരിക്കാമെന്നാണ് എൻ്റെ മനസ്സിൽ പറയുന്നത്. പക്ഷെ അന്ന് വൈകിട്ട് Mallika Sukumaran തിരിച്ചു വിളിച്ചു. പക്ഷേ ഇന്റർവ്യൂവിന് സമയം അടുക്കുന്തോറും എനിക്ക് ആശങ്ക വന്നു. മല്ലികാമ്മയെ ഞാൻ വീണ്ടും വിളിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി. ഞാനല്ലേ പറയുന്നത്, അവൻ കൃത്യസമയത്തെത്തും. കറുത്ത പോർഷേക്കാറാണ്. പറഞ്ഞ സമയത്ത് തന്നെ, അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിന് 5 മിനിറ്റ് മുമ്പ് പൃഥ്വിരാജ് ആ കറുത്ത പോർഷേക്കാറിൽ വന്നു. നല്ലൊരു ഇന്റർവ്യൂ തന്നു. യൂണിറ്റ് അംഗങ്ങളുമായി എല്ലാം ഫോട്ടോ എടുത്തു മടങ്ങി.